ഇന്ന് സൺഡേ, ഓഫീസും സ്കൂളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എണീറ്റ്. അപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് വേദുട്ടിൻ്റെ മുടി വെട്ടിക്കാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേ അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല മുടി വെട്ടുന്നത്. എങ്കിൽ പിന്നെ ഞാൻ തന്നെ വെട്ടാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുടി വെട്ടി കൊടുക്കാറുണ്ട്. പക്ഷേ അവൾ കരയുവാ, അയ്യോ എൻ്റെ ഇത്രയും മുടി പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. അവളിങ്ങനെ സമ്മതിക്കാതിരിക്കുമ്പോൾ പറ്റിക്കുന്നത്, ഇങ്ങനെ മുടി വെട്ടിക്കൊടുത്താലേ ഒരുപാട് മുടി വളരത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഓക്കെ സമ്മതിക്കും. അങ്ങനെ ദാ മുടി വെട്ടലൊക്കെ കഴിഞ്ഞു. ഇപ്പോഴും മുടി വളർത്തുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതാ ഇത്രയാണ് വെട്ടിയത്. വേദുവിൻ്റെ ഫേസ് നോക്കി കരഞ്ഞിട്ടിരിക്കുന്നത്. ഇനി ഒന്ന് തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് കുളിപ്പിക്കണം. ദേ കുളിപ്പിച്ച് തന്നിട്ട് ഞാനൊന്ന് ചീകി നോക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് വെട്ടിയത്. ഇപ്പോൾ കുറേ നാളായി ഞാൻ പുറത്ത് വെട്ടിക്കാൻ കൊണ്ടുപോയിട്ട്. അവൾക്ക് ഇഷ്ടമല്ല വെട്ടുന്നത്. പിന്നെ ഞാൻ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ആൾ നല്ല ഹാപ്പിയായി. അപ്പോൾ പുതിയ വീഡിയോയുമായി വരാം. Tata, bye.